ഓടിച്ചെന്ന് അറിയാം, ഇതല്ല വിചാരം. ഞാൻ അതിന്റെ വീടേ ഇല്ല.
അത്
ഇതിനകത്ത് ഓലക്കാരും ഇല്ല.
ശരി, ശരി, ആ സൈഡിലുണ്ട്.
അപ്പുറത്താരും വിളിച്ചിനാ?
അത് ഓഫാക്ക്, അത് ഓഫാക്ക്. വേറെ എടുത്തോ.
ഈറ്റോനാ ആ വണ്ടി എടുത്തിട്ട് പോയ പോക്ക് അതെന്റെ മനസ്സിന്ന് പോകുന്നില്ല.
അത് താഴെ ചെരുപ്പ്, ചെരുപ്പ്.
ക്യാമറ എല്ലാം പിടിച്ചാണ്.
അയ്യോ, ചെരുപ്പ് വേണല്ലേ?
ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടാണ്.
മോനെതെല്ലാം പിടിച്ചാണ്. പവർ ക്യാമറ സൈഡാണ് ക്യാമറ.
ഞാൻ അന്നേരം തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടല്ലോ വെച്ചു, ദ്രോഹികൾ പറഞ്ഞിട്ട്. കുറച്ചാളങ്ങ് കണ്ടേ എൻ്റെ സ്റ്റാറ്റസ്.
അത് ഇത് എടുത്ത് പോകാൻ. ഉള്ളിലോട്ട് ഉള്ളിൽ തിരിഞ്ഞു.
എൻ്റെ ചെരുപ്പിട്ടിട്ട് എൻ്റെ കാല് കളയല്ല.
കാരണം
ഞാൻ തറക്കൂല.
തറക്കൂല അല്ലേ?
ഇവിടെ ഇരുന്നാലോ?
ഇപ്പത്തെ കിട്ടണ്ടേ അത്?
ഏ, നമുക്ക് നമ്മളെ കാറ് തന്നെ ഉണ്ടല്ലോ.
ആൾക്കാരും പറയും, എന്തിനീ വേണം വല്ല വീട്ടിൽ നിന്നപ്പോൾ നിനക്ക് ആൾക്കാർ വേറെ ഒന്നും കേൾക്കണ്ടേ
അങ്ങനെയൊക്കെ പറയും. അപ്പോഴും പറയും, ഞാൻ അന്നീ പറഞ്ഞ ഉണ്ടെന്നൊന്നും പോണ്ടാന്ന് പറഞ്ഞില്ല.
അല്ലേ? എനിക്കറിയാം അതുണ്ടാവും. ഞാൻ ഇവിടെ പറഞ്ഞു, ഈ ബൈക്ക് വണ്ടി തെരഞ്ഞെടുക്കാണ്ട്
ഇവിടെ ഇരുന്നാ പോരെ.
ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ.
അമ്മ പറയുന്നത് എന്താ അറിയാം? രണ്ടാമത് സ്ഥാനത്ത് വീട് പോകുമ്പോഴത്തെ
ഫ്ലാഷ്, ഫ്ലാഷ് അടിച്ചു, ഫ്ലാഷ് അടിച്ചു.
ഫ്ലാഷ് അങ്ങോട്ട്.
തകർന്ന് പേടിച്ചിട്ടില്ല.
അത് ഓഫാക്ക്. എടുക്ക്, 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 എടുക്ക്. അത് നിലത്ത്.
പട്ടി പറിച്ചിട്ട് വന്നല്ലോ.
പുറത്ത് വെച്ചിട്ടുണ്ട്.